Praise Lord. Bible വചനങ്ങളിലൂടെ യഥാർത്ഥ ഉപവാസത്തെപ്പറ്റി കാണിച്ചു തരികയാണ്. എന്നതുപോലെ തന്നെ നാസീർ വ്രതം. ഏശയ്യായുടെ പുസ്തകത്തിലെ യഥാർത്ഥ ഉപവാസം കാണിച്ചിരുന്നു, സംഖ്യയുടെ പുസ്തകത്തിലെ നാസീർ വ്രതം കാണിച്ചിരുന്നു. യഥാർത്ഥ ഉപവാസം നമ്മുടെ ശരീരത്തെ ഒരു ദിവസം എളിമപ്പെടുത്തുന്ന ആ ഒരു ഉപവാസമല്ല. നമ്മൾ പലരും ഉപവസിക്കാറുണ്ട്, ആഴ്ചയിലൊരിക്കൽ അല്ലെങ്കിൽ മാസത്തിലൊരിക്കൽ. അത് നല്ലതാണ്, നമ്മുടെ ശാരീരികമായിട്ട് നമ്മുടെ ഉദരരോഗത്തെ അത് നല്ലതാണ്. ഡോക്ടേഴ്സൊക്കെ പറയാറുണ്ട് ഒരു ദിവസം ഉപവസിക്കുന്ന ദഹനത്തിനൊക്കെ നല്ലതാണ്. എന്നിരുന്നാൽ യഥാർത്ഥ ഉപവാസം എന്ന് പറയുന്നത് വിശക്കുന്നവനുമായി ഭക്ഷണം പങ്കുവെക്കുകയും ഭവനരഹിതനെ വീട്ടിൽ സ്വീകരിക്കുകയും നഗ്നനെ ഉടുപ്പിക്കുകയും സ്വന്തക്കാരിൽ നിന്നും ഒഴിഞ്ഞു മാറാതിരിക്കുകയും ചെയ്യുന്നതാണ് യഥാർത്ഥ ഉപവാസനം. നമ്മൾ പലപ്പോഴും ഇതിൽ നിന്നൊക്കെ വ്യതിചലിച്ചാണ് സഞ്ചരിക്കുന്നത്. അതിൽ നിന്ന് നമ്മൾ വിട്ട് ആ ഒരു യഥാർത്ഥ ഉപവാസത്തിലേക്ക് നമ്മൾ കടക്കണം. കാരണം ഈ നോയമ്പ് കാലത്ത് 50 നോമ്പ് 30 നോമ്പ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് 6 മണി തുടങ്ങി 6 മണി വരെയൊക്കെ വ്രതം എടുക്കാറുണ്ട്. അതിനുശേഷം നമ്മൾ പുഷ്ടിയായിട്ട് ഭക്ഷണം കഴിക്കുന്നു, ലാവിഷായിട്ട്. എന്നപോലെ തന്നെ വെളുപ്പിന് പുഷ്ടി, അങ്ങനെയൊക്കെ ചെയ്യാറുണ്ട് ആൾക്കാർ. പക്ഷെ അതല്ല ഉപവാസം. പിന്നെ അത് അങ്ങനെ ചെയ്തിട്ട് ആ ഫണ്ട് നമ്മൾ പാപങ്ങൾക്ക് സഹായിക്കുകയാണെങ്കിൽ അത് നല്ലത്, ഓക്കെ. ഇത് നമ്മൾ അതിനുശേഷം ഭക്ഷണം ലാവിഷായിട്ട് കഴിക്കുന്നു, അപ്പം ആ ഉപവാസമല്ല ശരിക്കും. അതങ്ങനെ വേറെ അങ്ങനെ ചെയ്യാറുണ്ട് പല ആൾക്കാരും പല രീതിയിൽ ചെയ്യും. ചില ആൾക്കാർ പൂർണ്ണമായിട്ടും ഉപവസിക്കാറുണ്ട്, എന്നിട്ട് ആ ഫണ്ട് പാവങ്ങൾക്ക് കൊടുക്കാറുണ്ട്, ഓക്കെ. അതുകൂടാതെ ഇപ്പോൾ പറയുന്ന വചനമാണ് ഏശയ്യായുടെ പുസ്തകത്തിൽ കാണിച്ചിരുന്നത്, ഭവനരഹിതരെ വീട്ടിൽ സ്വീകരിക്കുകയും വിശക്കുന്നവനുമായി ആഹാരം പങ്കുവയ്ക്കുകയും വിലപിക്കുന്നവനെ ആശ്വസിപ്പിക്കുകയും അങ്ങനെയൊക്കെ ചെയ്യുന്നവനെ, അതാണ് യഥാർത്ഥ ഉപവാസം. അവരുടെ പ്രാർത്ഥന മേഘച്ചുരുളുകൾ നൊത്തി ദൈവസന്നിധിയിലെത്തുന്നു പറയുന്നത്. വറ്റാത്ത നീരുറവയായിരിക്കും അവർ. അവരെപ്പോഴും പൂന്തോട്ടം ഇങ്ങനെ പുഷ്പിച്ചിരിക്കും. അതായത് അവിടെ ഒരിക്കലും നനവില്ലാത്തൊരവസ്ഥയില്ല.
അങ്ങനെയായിരിക്കും അവൻ്റെ പ്രാർത്ഥനയും അവൻ്റെ ജീവിതവും. എന്നതുപോലെ നാസീർ വ്രതത്തിൽ പറയുകയാണ്. നാസീർ വ്രതം അതെന്താണെന്ന് നമ്മൾ മനസ്സിലാക്കണം. പലരും അത് എടുക്കുന്നുണ്ട്, പുരോഹിതന്മാരും സന്യാസിനികളും അതൊക്കെ എടുക്കുന്നുണ്ട്. അതിനൊരു കാലഘട്ടം ഉണ്ടാവും അവർക്ക്, ഒരു സീസൺ ഉണ്ടായി, 2 മാസം 3 മാസം, ചിലപ്പോൾ ജീവിതാവസാനം വരെ എടുക്കുന്ന ആളുകളുണ്ടാവും. അവരുടെയൊക്കെ പ്രാർത്ഥന മേഘച്ചുരുളുകൾ നൊത്തി ദൈവസന്നിധിയിലെത്തും. അതായത് മുന്തിരിയിൽ നിന്നുള്ള വീഞ്ഞോ ലഹരിയ പാനീയങ്ങളോ അതിൽ നിന്നുണ്ടാക്കുന്ന ഈ വിനാഗിരിയോ ജ്യൂസോ മുന്തിരിയുടെ പഴങ്ങളോ അതേപോലെ തന്നെ ഉണക്കമുന്തിരിയോ എന്നതുപോലെ തന്നെ അങ്ങനെയുള്ള ഐറ്റംസ് ഒന്നും കഴിക്കാൻ പാടില്ല. കൂടാതെ മുടി ക്ഷൗരക്കത്തി കത്രിക തൊടാനേ പാടില്ല. മുടിയും താടിയും അവർ ചിലപ്പോൾ ജീവിതാവസാനം വരെ അങ്ങനെ ഉള്ള ആൾക്കാർ, അങ്ങനെ വ്രതമെടുത്ത് ജീവിക്കുന്ന ആൾക്കാരുണ്ടാകും. അല്ലെങ്കിൽ ഒരു സീസണിലുണ്ടാവും, ഒരു വർഷത്തേക്ക്, അല്ലെങ്കിൽ ഒരു 6 മാസത്തേക്ക്, അല്ലെങ്കിൽ 3 മാസത്തേക്ക് അങ്ങനെ ചെയ്യുന്ന ആൾക്കാരുണ്ടാവും. ആ നാസീർ വ്രതം എടുക്കുമ്പോൾ പഴയ നിയമത്തിൽ പറയുകയാണ്, നമ്മുടെ അപ്പനോ അമ്മയോ സഹോദരിയോ മക്കളോ ആരെങ്കിലും മരണപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നാസീർ വ്രതം എടുത്തിട്ടുണ്ടെങ്കിൽ നമ്മൾ സ്പർശിക്കാൻ പാടില്ല, മൃതശരീരത്തെ സ്പർശിക്കാൻ പാടില്ല, മാറിയെന്ന് കാണണമെന്ന് പറയുന്നത്. ബാക്കിയെല്ലാ അന്ന പോലെ സ്പർശിച്ച് പോയാലേ ആ വ്രതം തെറ്റി. പിന്നെ നമ്മൾ തലമുണ്ടനം ചെയ്യണം, ആ എടുത്ത വ്രതമെല്ലാം നഷ്ടപ്പെടും. മനസ്സിലാവുന്നുണ്ടോ? അപ്പോൾ ആ യഥാർത്ഥ ആ നാസീർ വ്രതവും എന്നതുപോലെ യഥാർത്ഥ ഉപവാസവും നമ്മൾ കണ്ടെത്തി അതിലും നമ്മൾ ദൃഢതയോടെ നിൽക്കുകയാണെങ്കിൽ നമ്മളൊരിക്കലും നമ്മുടെ നീതി നമ്മുടെ മുമ്പിലുണ്ടാവും, ദൈവത്തിൻ്റെ മഹത്വം നമ്മുടെ പിറകിലുണ്ടാകും, നമ്മളെ സംരക്ഷിച്ചുകൊണ്ടിരിക്കും, പ്രൊട്ടക്റ്റ് ചെയ്തുകൊണ്ടിരിക്കും. ഒന്നിനെ നമുക്ക് ഭയപ്പെടേണ്ട ആവശ്യമില്ല, ഒരാളെയും ഭയപ്പെടേണ്ട ആവശ്യമില്ല. ആരൊക്കെ ഭീഷണിപ്പെടുത്തിയാലും നമ്മൾ പേടിക്കേണ്ട. കാരണം നമ്മുടെ വിളി, നമ്മളൊന്ന് വിളിച്ചാലേ ദൈവം നമ്മുടെ വിളിപ്പുറത്തുണ്ടാവും. പ്രിയ സഹോദരങ്ങളെ, യഥാർത്ഥ ഉപവാസം എടുത്ത് ജീവിക്കുകയാണെങ്കിൽ അത് എപ്പോഴും വേണമെന്നില്ല. നമ്മൾ മാസത്തിൽ ഒരിക്കലോ അല്ലെങ്കിൽ പെരുന്നാൾ സീസണിലോ എന്ന പോലെ നാസീർ വ്രതം അത് പഴയ നിയമകാലത്ത് ആണ് കാണിക്കുന്നത്. ഇപ്പോഴങ്ങനെ കേട്ടിട്ടില്ല, എങ്കിലും അങ്ങനെ എടുക്കുന്ന ആളുകളുണ്ട്, കാരണന്മാരുണ്ടാവും, പലരുണ്ടാവും, നമ്മളറിയില്ല. അവരുടെയൊക്കെ മുമ്പിൽ നമ്മൾ പ്രത്യക്ഷപ്പെട്ടാലേ, അവരെ വേദനിപ്പിക്കുന്ന രീതിയിലൊക്കെ സംസാരിച്ചാലേ അവരൊന്ന് നാവ് കൊണ്ടൊന്ന് ചലിച്ചാൽ മതിയാവും, നമ്മൾ കത്തിപ്പോവും, ഭസ്മമാവും. ആയതിനാലിപ്പോഴും നമ്മൾ ആരുടെയും ശാപമേൽക്കാതിരിക്കുവാൻ വേണ്ടി എപ്പോഴും ആരെയും വേദനിപ്പിക്കാതിരിക്കുക. നാസീർ വ്രതം എടുത്തൊന്ന് പരീക്ഷിച്ച് നോക്കൂ. അതിൻ്റെ ഗുണം, അതിൻ്റെ ഫലം ഈ ലോകത്തിലുള്ള നമ്മളെ ചുറ്റുമുള്ള എല്ലാവരും അനുഭവിക്കും. അത് എന്നെ കേൾക്കുന്ന എല്ലാവർക്കും നന്ദി. Thank you.